പ്രാദേശിക ഭാഷകളിലെ ആദ്യകാല രചനകളിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് രാമായണത്തിനാണ്. വേദങ്ങള് അപൗരുഷേയങ്ങളാണ്, അതാരെങ്കിലും എഴുതിയതല്ല. പല വ്യാഖ്യാനങ്ങളും എഴുതിയിട്ടേ ഉള്ളൂ, പ്രസിദ്ധീകരിച്ചിട്ടില്ല. മുദ്രിതങ്ങളല്ലാത്ത അത്രയും വ്യാഖ്യാനങ്ങളുണ്ട്. രാമായണത്തിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, രാമായണം രചിച്ച വാൽമീകി അതേ രാമായണത്തിലെ കഥാപാത്രം കൂടിയാണ്. രാമലക്ഷ്മണ ശത്രുഘ്ന ഭരതശ്ച മഹാബല രാമസ്യ മാതാ കൗസല്യ. ലോക സംസ്കാരങ്ങളിൽ തന്നെ നമുക്ക് രാമായണത്തിന്റെ പ്രഭാവം നമുക്ക് കാണാൻ സാധിക്കും.
പ്രഭാവം കാണാം.
ബാലകാണ്ഡം പോലും പ്രക്ഷിപ്തമാണെന്നുള്ള അഭിപ്രായമുണ്ട്.
ബാലകാണ്ഡം.
ഉത്തരകാണ്ഡം പിന്നെ പ്രക്ഷിപ്തമാണെന്നാണ് പലരും അംഗീകരിക്കുന്നത്. ഉത്തരകാണ്ഡം പ്രക്ഷിപ്തമാണ്. കമ്പരാമായണം എന്ന് നമ്മൾ പറയുന്നുള്ളൂ. കാവ്യത്തിന്റെ പേര് അങ്ങനെയല്ല, ഇരാമാവതാരം എന്നാണ് അതിൻ്റെ പേര്. പിന്നെ അധ്യാത്മരാമായണത്തെ ശേഷം പിന്നെ ധാരാളം രാമായണം ഉണ്ടായി. അദ്ഭുത രാമായണം, ആനന്ദരാമായണം.
നമസ്കാരം. പുണ്യമായ രാമായണ മാസകാലത്ത് നമ്മോടൊപ്പം ചേരുന്നത് പ്രശസ്ത സംസ്കൃത പണ്ഡിതനായ ഡോക്ടർ പ്രൊഫസർ കെ ഉണ്ണികൃഷ്ണൻ സാറാണ്. അദ്ദേഹം തിരുവനന്തപുരം സംസ്കൃത കോളേജിൻ്റെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തു. അതിനുശേഷം ബേലൂർ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൻ്റെ സംസ്കൃത കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്തു. നിലവിൽ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിൻ്റെ സംസ്ഥാന സമിതി അംഗം എന്ന ചുമതല വഹിക്കുന്നു. നിരവധി ആധ്യാത്മിക കഥാസന്ദർഭങ്ങൾ അദ്ദേഹം ഭക്തർക്ക്, വിശ്വാസികൾക്ക് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് വിവിധ രാമായണങ്ങൾ എന്ന വിഷയത്തിൽ നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ.
നമസ്തേ.
നമ്മളിപ്പോൾ രാമായണ മാസകാലമാണ്.
അതെ,
വാൽമീകിയുടെ രാമായണം അഥവാ മൂലരാമായണം, അതിന് നിരവധി ഭാഷാനുവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ സംസ്കൃതത്തിൽ നിന്ന് ഇന്ത്യയുടെ റീജിയണൽ ലാംഗ്വേജുകളിലേക്ക്, പ്രാദേശിക ഭാഷകളിലേക്ക് അതിൻ്റെ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ഇത് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ വിവിധ ഭാഷകളിലേക്ക് പോയിരിക്കുന്ന അവിടെ ഉണ്ടായിരിക്കുന്ന ആ രാമായണങ്ങളെക്കുറിച്ച് ഭാഷകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് വിശദീകരിക്കാം.
വാൽമീകി രാമായണം ആണ് ആദികാവ്യം. എന്തുകൊണ്ട് വേദങ്ങളൊക്കെ അതിനും എത്രയോ എത്രയോ പ്രാചീനങ്ങളല്ലേ? അപ്പോൾ വേദങ്ങൾ, വേദസൂക്തങ്ങൾ, വേദമന്ത്രങ്ങൾ ഇതൊക്കെ രചിച്ചവരോ അവരൊക്കെ അല്ലേ ആദികവികളാകേണ്ടത്? പിന്നെ എന്തുകൊണ്ടാണ് വാൽമീകി ആദികവി എന്ന് പറയപ്പെടുന്നത് എന്നാണെങ്കിൽ, അപൗരുഷേയം വാക്യം വേദ. വേദങ്ങൾ അപൗരുഷേയങ്ങളാണ്, അതാരെങ്കിലും എഴുതിയതല്ല.
അതിന് കർത്താക്കളില്ല. അതുകൊണ്ട് വേദസൂക്തങ്ങൾക്കും വേദമന്ത്രങ്ങൾക്കും ദ്രഷ്ടാക്കളേ ഉള്ളൂ.
മന്ത്രദ്രഷ്ടാക്കൾ എന്ന് പറയുന്നത്
മന്ത്രദ്രഷ്ടാക്കൾ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് വേദങ്ങളുടെ കർത്താക്കൾ ഇന്ന ആളാണ് വേദത്തിൻ്റെ കർത്താവ് നമ്മൾ പറയാറില്ല. വേദദ്രഷ്ടാക്കളായിട്ടുള്ള ഋഷീശ്വരന്മാരുണ്ട്. പിന്നീട് ആ വേദങ്ങളെ ഋക്ക്, യജസ്, സാമം, അഥർവമായിട്ട് നാലായിട്ട് വിഭജിച്ചു, വ്യസിച്ചു. അതുകൊണ്ട് കൃഷ്ണദ്വൈപായനന് വേദവ്യാസൻ എന്ന് പേര്.
എന്ന് പേര്.
ഒരു കാവ്യം രചിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളോടും കൂടി ആദ്യമായിട്ട് രചിക്കപ്പെട്ടത് വാൽമീകി രാമായണം എന്ന ആദികാവ്യമാണ്. ഈ ആദികാവ്യത്തെ അല്ലെങ്കിൽ വാൽമീകി രാമായണത്തെ അവലംബിച്ചുകൊണ്ട് പിന്നീട് ധാരാളം രചനകളുണ്ടായി ലോകത്തിലാകമാനം. പ്രത്യേകിച്ച് ഭാരതത്തിലെ എല്ലാ പ്രാദേശിക ഭാഷകളിലും രാമായണങ്ങളുണ്ടായി.
ആദികാവ്യമായ രാമായണത്തിന്റെ കാലം ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് കാലഗണന സാധ്യമാണ്. എഴുതപ്പെട്ട കാലം,
അത് നമ്മൾ പറയാറുണ്ടല്ലോ, ഭാരതീയമായിട്ടുള്ള മിക്കവാറും എല്ലാ ഗ്രന്ഥങ്ങൾക്കുള്ള ഒരു കുഴപ്പം ഇവിടെയുണ്ട്. കാരണം ഇതിൻ്റെ കർത്താവിനെക്കുറിച്ചോ അതിൻ്റെ കാലത്തെക്കുറിച്ചോ ഒന്നും ഒരു 100% അംഗീകരിക്കപ്പെട്ട, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു സമയം ഇല്ല. ആ രചനാകാലം എന്ന് പറഞ്ഞ ഈ ഒരു യുക്തിയുക്തമായിട്ടില്ല.
രചനാകാലത്തെക്കുറിച്ചാണ്
കാരണം രാമായണത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, രാമായണം രചിച്ച വാൽമീകി അതേ രാമായണത്തിലെ കഥാപാത്രം കൂടിയാണ്.
കഥയോടൊപ്പം സഞ്ചരിക്കുക.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഇപ്പോ രാമന്റെ ജീവിതകാലമാണ് പിന്നെ വാൽമീകിയുടെ ജീവിതകാലം എന്ന് പറയേണ്ടി വരില്ലേ?
അതെ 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 അതെ. ഈ വ്യാസന്റെയും കഥ അതുപോലെ തന്നെയല്ലേ, മഹാഭാരതത്തിന്റെ ഒപ്പം സഞ്ചരിക്കുന്ന ആളാണ്.
അതേപോലെ തന്നെയാണ്. അതേപോലെ കഥാപാത്രമാണ്. രചയിതാവ് മാത്രമല്ല കഥാപാത്രവുമാണ്. അപ്പോൾ അതെ അതെ അതെ.
കണ്ടറിഞ്ഞത്
അതുകൊണ്ട് ഈ രാമായണത്തിൻ്റെ കാലത്തെക്കുറിച്ച് കാലഗണന അത്ര എളുപ്പമല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ബെൽഫോറിൻ്റെ സൈക്ലോപീഡിയ ഓഫ് ഇന്ത്യ എന്നുള്ള ഗ്രന്ഥത്തിൻ്റെ മൂന്നാം വാള്യത്തിൽ രാമൻ്റെ ജനനകാലത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. രാമൻ്റെ ജനന വർഷം ക്രിസ്തുവിന് മുമ്പ് 2022 എന്ന് ജോൺസ്, ക്രിസ്തുവിൻ്റെ മുൻപ് 950 എന്ന് ഹാമിൽട്ടൺ പറയുന്നുണ്ട്.
ഓ, ബിഫോർ ക്രൈസ്റ്റ്.
ഹാമിൽട്ടണും അതിനുശേഷം പിന്നെ ക്രിസ്തുവിന് മുൻപ് 1100 എന്ന് ടോഡ്, പിന്നെ 961 ഏപ്രിൽ മാസമാണ് രാമൻ്റെ ജനനം അല്ലെങ്കിൽ ജനനകാലം എന്ന് ബെൻലി ഗണിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സൈക്ലോപീഡിയ ഓഫ് ഇന്ത്യ എന്നുള്ള ഗ്രന്ഥത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ രാമൻ്റെയും രാമായണത്തിൻ്റെയും കാലം നിർണയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഖനനം നടന്നിട്ടുണ്ട് അയോധ്യയിൽ. അയോധ്യയിൽ എത്രയോ ഖനനങ്ങളൊക്കെ നടന്നിട്ടും അതിലൊക്കെ ക്രിസ്തുവിന് മുൻപ് ഒരു 700 വരെ ഉള്ള ആ ചരിത്രാവശിഷ്ടങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
700 വർഷം മുമ്പുള്ള ചരിത്രാവശിഷ്ടം
അതിന് മുൻപുള്ള ചരിത്രാവശിഷ്ടം കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ആ കിട്ടിയ അവശിഷ്ടങ്ങൾ തന്നെ രാമായണത്തിലെ പിന്നെ പറയപ്പെടുന്ന വർണ്ണിക്കപ്പെടുന്ന അയോധ്യയുമായിട്ട് ബന്ധവുമില്ല.
ഇല്ല, കുറച്ചുകൂടെ പുതിയ കാലത്തുള്ള അവശിഷ്ടമാണ് കിട്ടുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഇപ്പോഴത്തെ അയോധ്യയല്ല അന്നത്തെ അയോധ്യ എന്ന് നമുക്ക് പറയാം. എന്നാൽ പോലും കൃത്യമായിട്ട് പറയാൻ സാധ്യമല്ല. ബുദ്ധന് ശേഷമാണ് രാമായണത്തിൻ്റെ കാലം എന്നും ചില ആൾക്കാരുടെ അഭിപ്രായമുണ്ട്.
ബുദ്ധന് ശേഷമാണ്.
അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
ഓ, അത് വല്ലാത്തൊരു
കാരണം അതെ അതെ, കാരണം ബുദ്ധൻ എന്ന് എവിടെയോ പരാമർശിക്കുന്നുണ്ട് എവിടെയോ. പക്ഷെ അത് ഈ ഗൗതമ ബുദ്ധൻ തന്നെ ആവണമെന്നില്ല.
രാമായണത്തിൽ. അതെ അതെ, ഒരുപാട് ബുദ്ധന്മാർ.
പിന്നെ അത് മാത്രമല്ല, ബുദ്ധൻ എന്നുള്ളതിനെ ഉണർന്നവൻ എന്നും അർത്ഥമുണ്ടല്ലോ, ഉദ്ബോധത്തോടു കൂടിയവൻ എന്നും അർത്ഥമുണ്ട്.
അതെ അതെ എന്നും അർത്ഥമുണ്ട്.
യഥാഹി ചൗരസ്സ തഥാഹി ബുദ്ധ തഥാഗതം നാസ്തികമത്ര വിദ്ധി എന്ന് അയോധ്യാകാണ്ഡത്തിലെ ഒരു പരാമർശമുണ്ട്. അത് വെച്ചിട്ടാണ് ചിലരെ ഇത് ബുദ്ധനെ, അതെ അതെ അതെ, അപ്പോൾ ഇത് ബുദ്ധന് ശേഷമുള്ളതാണ് എന്നുള്ള ഒരു വാദം ഒക്കെ പറയുന്നവരുണ്ട്.
ആ, മൂലരാമായണത്തിലെ അയോധ്യ,
പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും വാൽമീകി രാമായണത്തിൻ്റെ പ്രഭാവം നമുക്ക് എല്ലായിടത്തും കാണാം.
മറ്റെല്ലാ രാമായണങ്ങളിലും മറ്റെല്ലാ ദേശങ്ങളിലും
എല്ലാ രാമായണത്തിലും മാത്രമല്ല, ലോകം മുഴുവൻ കാണാം. ഈ ലോക സംസ്കാരങ്ങളിൽ തന്നെ നമുക്ക് രാമായണത്തിൻ്റെ പ്രഭാവം നമുക്ക് കാണാൻ സാധിക്കും.
പ്രഭാവം കാണാം.
പിന്നെ ബൗദ്ധ ഗ്രന്ഥങ്ങളിൽ ഈ രാമായണത്തിൻ്റെ പ്രഭാവമുണ്ട്.
ആ, രാമനെക്കുറിച്ച് പരാമർശിക്കുന്ന ബൗദ്ധ ഗ്രന്ഥങ്ങളുണ്ട്.
ബൗദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ നമ്മൾ പറയില്ലേ, എന്താ ജാതക കഥകൾ, ജാതക കഥകളിലൊക്കെ പരാമർശമുണ്ട്.
ആ, ജാതക, അതെ അതെ,
അതുപോലെ തന്നെ ജൈന മത ഗ്രന്ഥങ്ങളിലും നമുക്ക് ഈ രാമായണത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ടുള്ള സാഹിത്യ രചനകൾ കാണാൻ സാധിക്കും.
കാണാൻ പറ്റും.
പൗമരിചയം എന്ന് പറഞ്ഞ ഒരു ജൈന ഗ്രന്ഥം, അതിൽ ഈ വാൽമീകി രാമായണത്തിൻ്റെതായിട്ടുള്ള പ്രഭാവം നമുക്ക്, കഥാപാത്രങ്ങളുടെ പ്രഭാവവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന മഹാഭാരതത്തിലാണ്.
ശ്രീരാമൻ ത്രേതായുഗത്തിന്റെ ഒരു,
അതെ, മഹാഭാരതത്തിലും രാമായണത്തിൻ്റെ പരാമർശങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ദ്രോണപർവ്വത്തിലുണ്ട്, വനപർവ്വത്തിലുണ്ട്, ശാന്തിപർവ്വത്തിലുണ്ട്. അങ്ങനെ പല സന്ദർഭങ്ങളിലും അഭിജായം പുരാഗീത ശ്ലോകോ വാൽമീകിനാ ഭുവി പീഡാകരം അമിത്രാണാം യസ്യാത് കർത്തവ്യമേവ തത് എന്ന് ദ്രോണപർവ്വത്തിൽ ഉണ്ട്.
അപ്പൊ മഹാഭാരതം രചിക്കുന്നതിന് മുമ്പായിരുന്നു രാമായണം എന്നുള്ളത് വ്യക്തമാണ്, സ്പഷ്ടമാണ്.
രാമായണം എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ് ധാരാളം സ്ഥലങ്ങളിൽ.
കാരണം രാമായണത്തിൽ ഒരിടത്തും മഹാഭാരതത്തെക്കുറിച്ച് പരാമർശിക്കുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല. അപ്പോ പിന്നെ യുധിഷ്ഠിനെ, അത്യന്തം ദുഃഖിതനായിരിക്കുന്ന യുധിഷ്ഠിനെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് മാർക്കണ്ഡേയൻ രാമന്റെ കഥ പറഞ്ഞു കേൾപ്പിക്കുന്ന ഒരു രംഗം മഹാഭാരതത്തിലുണ്ട്. അജോ നാമ അഭവദ്രാജ മഹാൻ ഇക്ഷ്വാകുവംശജ തസ്യ പുത്രോ ദശരഥ ശശ്വസ്വാധ്യായവാൻ ശുചി അഭവൻ തസ്യ ചത്വാരഃ പുത്രാ ധർമാർത്ഥ ഗോവിദ രാമലക്ഷ്മണ ശത്രുഘ്ന ഭരതശ്ച മഹാബല രാമസ്യ മാതാ കൗസല്യ എന്നൊക്കെ വർണ്ണിക്കുന്നുണ്ട്. ഇത് മഹാഭാരതത്തിൽ ആണ്. അപ്പോ രാമകഥ ഒരു എല്ലാ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രാചീനമായിരുന്നു, ആദികാവ്യം തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. പിന്നീട് ആ രാമകഥയെ അല്ലെങ്കിൽ വാൽമീകി രാമായണത്തെ അവലംബിച്ചുകൊണ്ട് പിന്നീടുള്ള രചനകൾ എല്ലാ പ്രാദേശിക ഭാഷകളിലും, അതെ, പല പല പ്രാദേശിക ഭാഷകളിലും ഉണ്ടായിട്ടുണ്ട്.
സംസ്കൃതത്തിൽ നിന്ന് മറ്റു ഭാഷകളിൽ
അത് തുടക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രാദേശിക ഭാഷകൾ എടുത്തു കഴിഞ്ഞാൽ പ്രാദേശിക ഭാഷകളിലൊക്കെ ആദ്യ കൃതികൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മിക്കവാറും 90% രാമനെ കുറിച്ചാണ്.
രാമനെക്കുറിച്ചുള്ള
മലയാളത്തിലാണെങ്കിൽ രാമചരിതം പാട്ട്
രാമപ്പാട്ട്,
രാമനെ കുറിച്ചാണ്. നമുക്ക് കിട്ടാവുന്ന കണ്ണശരാമായണമായാലും
ഈ രാമചരിതം മലയൻകീഴ് മാധവ പണിക്കർ.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരുപാട് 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 രചനകളുണ്ട്. പിന്നെ ഈ വാൽമീകി രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇത് ഇത്ര ശ്ലോകങ്ങളാണെന്ന് പോലും പറയാൻ സാധ്യല്ല. കാരണം പാഠഭേദങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പാഠഭേദങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പൊതുവെ പറഞ്ഞു വരുന്നത്, അംഗീകരിച്ചു വരുന്നത് 500 സർഗങ്ങളുണ്ട്, 24,000 ശ്ലോകങ്ങളുണ്ട്. ഇതാണ് പൊതുവെ അംഗീകരിച്ചു വരുന്ന ഒരു. പക്ഷെ എന്നാൽ പോലും പിന്നെ ഓരോ ഇപ്പോൾ ബറോഡ സർവകലാശാലയിലെ പൗരസ്ത്യ പഠന കേന്ദ്രം 1951 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വാൽമീകി രാമായണത്തിൻ്റെ ആ ഒരു സംശോധിത പാഠം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 2500 ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു എന്നാണ് അതിൽ പറയുന്നത്.
2500 മൂലരാമായണങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള.
അപ്പോൾ കാറ്റലോഗുകളൊക്കെ ഉൾപ്പെടുത്തിയ സമയത്ത് കിട്ടിയ പകർപ്പുകൾ എന്ന് പറഞ്ഞാൽ രാമായണത്തിൻ്റെ സംഖ്യയല്ല, അങ്ങനെ വൈവിധ്യങ്ങളാർന്ന പകർപ്പുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല, പല
പിന്നെ കാഠ്മണ്ഡുവിലെ വീർ ഗ്രന്ഥശാലയിൽ ലഭിച്ച അല്ലെങ്കിൽ അവിടെ സൂക്ഷിച്ചിരുന്ന താളിയോല ഗ്രന്ഥമാണ് രാമായണത്തിലെ ഇന്ന് എന്ന് പറഞ്ഞാൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ താളിയോല ഗ്രന്ഥം. അത് അത്യന്ത പ്രാചീനമാണ്. കാഠ്മണ്ഡുവിൽ നിന്നും നേപ്പാളിൽ നിന്നും കണ്ടെത്തിയത്. അപ്പോൾ നേപ്പാൾ തൊട്ട് കേരളം വരെ, കാശ്മീർ മുതൽ ബംഗാൾ വരെ പല ലിപികളിലുള്ള കയ്യെഴുത്ത് പ്രതികൾ,
പല ലിപികളിലുള്ള
പല ലിപികളിലുള്ള കയ്യെഴുത്ത് പകർപ്പുകളിലൂടെയാണ് വാൽമീകി രാമായണം പ്രചരിച്ചിരുന്നത്. അത് ദേവനാഗരി ആവാം, നന്ദിതാഗരി, ശാരദ, നീവാരി, മൈഥിലി, ബംഗാളി, പിന്നെ ഗ്രന്ഥാക്ഷരം, മലയാളവുമായിട്ട് സാദൃശ്യമുള്ള തമിഴുമായിട്ടൊക്കെ സാദൃശ്യമുള്ള ഗ്രന്ഥലിപി.
ഗ്രന്ഥ എന്ന് പറഞ്ഞാൽ ലിപിക്ക് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജുകളായിട്ടാണ് സാദൃശ്യം.
ഗ്രന്ഥലിപിയാണ്. ആണ്, അതെ, ഗ്രന്ഥലിപി.
അത് ഈ പ്രദേശത്ത് പ്രചരിച്ചിരുന്ന ലിപിയാണോ?
കൂടുതൽ അങ്ങനെ. പിന്നെ തെലുങ്ക്, കന്നഡ, മലയാളം, ഇങ്ങനെ പല ലിപികളിലാണ് രാമായണത്തിൻ്റെ പകർപ്പുകൾ. അതിനെ ഈ പകർപ്പുകളെല്ലാം കൂടിയിട്ട് നാലായിട്ട് വിഭജിച്ചു. ഔത്തരാഹം എന്നിട്ടൊരു പകർപ്പ്. ഔത്തരാഹം എന്ന് ഉത്തര ഭാരതത്തിൽ കിട്ടുന്നതായ കണ്ടെത്തിയതായിട്ടുള്ള ഗ്രന്ഥങ്ങൾ
അപ്പൊ ആ ലാംഗ്വേജുകളും ആ ലിപികളും ഒക്കെ ആയിരിക്കും അതിനകത്ത് വരിക.
അവിടെ വരുന്നത്. അത് ഔത്തരാഹം എന്നുള്ള പാഠഭേദം. പശ്ചിമോത്തരം എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തുള്ള പാഠഭേദം.
അതെ,
പൂർവോത്തരം, പിന്നെ ദാക്ഷിണാത്യം.
നമ്മൾ
ഇങ്ങനെ നാല് ആയിട്ട് പാഠഭേദങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്.
വിഭജിച്ചു.
ദാക്ഷിണാത്യ പാഠം എന്ന് പറഞ്ഞാൽ കേരളവും തമിഴ്നാടും കർണാടകവും ആന്ധ്രയും, ഈ നാല് ആണ് ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
ഒരുപാട് ഒരുപാട് ആഖ്യാനങ്ങൾ, ഉപാഖ്യാനങ്ങൾ ഇതെല്ലാം ദാക്ഷിണാത്യ പാഠത്തിൽ ഉണ്ട്. പിന്നെ പ്രക്ഷിപ്തം പിന്നെ പറയാനേ ഇല്ല. പ്രക്ഷിപ്തമാണ് ഒരുപാട്. ബാലകാണ്ഡം പോലും പ്രക്ഷിപ്തമാണെന്നുള്ള അഭിപ്രായമുണ്ട്.
ബാലകാണ്ഡം
ഉത്തരകാണ്ഡം പിന്നെ പ്രക്ഷിപ്തമാണെന്നാണ് പലരും അംഗീകരിക്കുന്നത്. ഉത്തരകാണ്ഡം പ്രക്ഷിപ്തമാണ് എന്നുള്ളതാണ്. എന്തായാലും അതിനൊന്നും നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ നിവൃത്തിയില്ല.
സാധിക്കില്ല.
പിന്നെ വാൽമീകി രാമായണത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ, വാൽമീകി രാമായണത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ സംസ്കൃതത്തിൽ എണ്ണിയാൽ തീരാത്ത അത്രയും വ്യാഖ്യാനങ്ങൾ, ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. പല വ്യാഖ്യാനങ്ങളും എഴുതിയിട്ടേ ഉള്ളൂ.
പ്രസിദ്ധീകരിച്ചിട്ടില്ല. മുദ്രിതങ്ങളല്ലാത്ത അത്രയും വ്യാഖ്യാനങ്ങളുണ്ട്. വെറും ഇപ്പോഴും താളിയോലകളിലും അല്ലെങ്കിൽ പിന്നെ ഈ കയ്യെഴുത്ത് പ്രതികളിലൊക്കെ ആയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ സൂക്ഷിച്ച് പല സ്ഥലങ്ങളിലും സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ്.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ നാഗോജി ഭട്ടൻ്റെ രാമാഭിരാമി, ഗോവിന്ദരാജൻ്റെ രാമായണ ഭൂഷണം, പിന്നെ ശിവസഹായൻ്റെ രാമായണ ശിരോമണി, മാഹേശ്വര തീർത്ഥൻ്റെ തത്വദീപം, രാമാനുജാചാര്യൻ്റെ രാമായണ വ്യാഖ്യ, പിന്നെ വരദരാജൻ്റെ വിവേകതിലകം, പിന്നെ ധർമാഭൂതം എന്ന് പറഞ്ഞിട്ട് ത്ര്യംബകരാജ മഖനിയുടെ ഒരു വ്യാഖ്യാനം. ഇങ്ങനെ ഇതൊക്കെയാണ് ഏറ്റവും പ്രസിദ്ധങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ. പിന്നെ രാമാനന്ദ തീർത്ഥൻ്റെ രാമായണകൂടം, അഹോബലൻ്റെ വാൽമീകി ഹൃദയം, രാമായണ താല്പര്യ നിർണയം മധ്വാചാര്യരുടെ,
ആ
മാധവാചാര്യൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ രാമായണ താല്പര്യ നിർണയം എന്ന് പറഞ്ഞിട്ട് അപ്പയ്യ ദീക്ഷിതരുടെ മഹാപ്രസിദ്ധനായിട്ടുള്ള സാഹിത്യകാരനാണ് ഈ പിന്നെ അപ്പയ്യ ദീക്ഷിതരുടെ രാമായണ താല്പര്യ നിർണയം ഉണ്ട്.
ആ
പിന്നെ പ്രവാളമുകുന്ദസൂരിയുടെ രാമായണ ഭൂഷണം, പിന്നെ ശ്രീരാമചന്ദ്രാശ്രമൻ്റെ സുബോധിനി, പിന്നെ ഇങ്ങനെ എത്രയോ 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 വ്യാഖ്യാനങ്ങൾ പിന്നെ സംസ്കൃതത്തിലും അല്ലാതെ ഇനി മറ്റ് പ്രാദേശിക ഭാഷകളിൽ വേറെ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കിവിടെ മലയാളത്തിലാണെങ്കിൽ വള്ളത്തോളിൻ്റെ പിന്നെ രാമായണ അനുവാദമുണ്ട്. അതേപോലെ പൂർണ്ണമായും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രാമായണത്തിൻ്റെ സംഗ്രഹമായിട്ടിപ്പോൾ 3 വാള്യങ്ങളായിട്ട് പിന്നെ ലീലാവതി രാമായണത്തെ, വാൽമീകി രാമായണത്തെ മുഴുവൻ സംഗ്രഹിച്ചിട്ടുണ്ട്.
ലീലാവതി ടീച്ചർ, ലീലാവതി ടീച്ചർ.
ലീലാവതി ടീച്ചർ. അതെനിക്ക് തോന്നുന്നു DC ബുക്സോ മറ്റോ ഇറക്കിയത്.
അതെ അതെ.
അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ട്. പിന്നെ അതിന് ശേഷം വന്ന വാൽമീകി രാമായണത്തിന് ശേഷം വന്ന സംസ്കൃത സാഹിത്യ രചനകളിലും
രാമായണത്തെക്കുറിച്ചുള്ള പരാമർശം
രാമായണമുണ്ട്, രാമായണ കഥ തന്നെയുണ്ട്. രാമായണ കഥയെ അവലംബിച്ചിട്ട് എഴുതിയ ധാരാളം ധാരാളം, ഇപ്പോൾ കാളിദാസനാണെങ്കിൽ രഘുവംശം
പൂർണ്ണമാണ്. അതെ,
രാമായണം തന്നെ, രാമായണത്തെ അവലംബിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വാൽമീകിയുടെ പ്രഭാവം നമുക്ക് പിന്നീടുള്ള സംസ്കൃത സാഹിത്യ രചനകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
യഥാർത്ഥത്തിൽ ആദികാവ്യമെന്ന് വിവക്ഷിക്കാവുന്നത് തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
അതെ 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 അതെ. കാളിദാസന്റെ മേഘസന്ദേശത്തില് കശ്ചിത് കാന്താവിരഹ കരുണാ സ്വാധികാരാത് പ്രമത്ത ശാവേനാസ്തംഗമിത മഹിമാ വർഷഭോഗ്യേണ ഭർത്തു യക്ഷശ്ചക്രേ എന്ന് കഴിഞ്ഞിട്ട് ജനകതനയാ സ്നാന പുണ്യോദകേഷു എന്ന് പറയുന്നുണ്ട്. ആ ജനകതനയാ സ്നാന പുണ്യോദകേഷു എന്നുള്ളത് പിന്നെ സീതയെക്കുറിച്ചാണ്.
ആ,
അപ്പോ വാൽമീകി രാമായണത്തെ പ്രഭാവമാണ് കാളിദാസന്റെ പിന്നെ രഘുവംശത്തിലാണെങ്കിലും ശരി, മേഘസന്ദേശത്തിലാണെങ്കിലും ശരി, അങ്ങനെ എത്രയോ എത്രയോ സ്ഥലങ്ങളിൽ പിന്നെ വാൽമീകി രാമായണത്തിൻ്റെ പ്രഭാവം നമുക്ക് കാണാൻ സാധിക്കും.
അവിടെ വരുന്നത്.
അതുപോലെ തന്നെ പ്രവരസേനൻ്റെ സേതുബന്ധം എന്നുള്ള പ്രാകൃത ഭാഷാ കാവ്യം, അതിൽ രാമായണത്തിൻ്റെ പ്രഭാവമുണ്ട്. പിന്നെ ഭട്ടികാവ്യം, രാവണവധം, രാവണവധവും വാൽമീകി രാമായണത്തെ അവലംബിച്ചിട്ടുണ്ട് പിന്നെ എഴുതിയ സ്വതന്ത്ര കാവ്യമാണ്. പിന്നെ സിലോൺ ഭരിച്ചിരുന്ന കുമാരദാസന്റെ ജാനകീഹരണം, ആ ജാനകീഹരണം എന്നുള്ള 20 സർഗങ്ങളുള്ള മഹാകാവ്യം, അത് മുഴുവൻ വാൽമീകി രാമായണത്തെ അവലംബിച്ചിട്ടാണ്.
ശരിക്കും എനിക്ക് അവിടെയായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്.
ആ
കാരണം ഇതിൻ്റെ കഥയുടെ ഒരു പ്രധാന ഭാഗം നടക്കുന്നത് നമ്മൾ സിലോൺ എന്ന് വിളിച്ചിരുന്ന ശ്രീലങ്കയിലാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഈ സിലോൺ ഭാഷയിൽ, സിംഹള ഭാഷയിൽ എന്ത് രാമായണമാണ് ഉണ്ടായിട്ടുള്ളതെന്നായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് എന്തായാലും ഇപ്പോൾ തന്നെ മറുപടിയായി.
ആ അതെ അതെ അതെ. അങ്ങനെ ഒരുപാട് ഒരുപാട്. അപ്പോൾ വാൽമീകി രാമായണത്തിൻ്റെ ഇതിവൃത്തം രഘുവംശത്തെ ആസ്പദമാക്കിയിട്ട് എഴുതിയ ആ ജാനകീഹരണം, പിന്നെ ക്ഷേമേന്ദ്രൻ്റെ രാമായണ കഥാമഞ്ജരി, പിന്നെ ഭോജന്റെ രാമായണ ചമ്പു, വളരെ പ്രസിദ്ധമായിട്ട് രാമായണ ചമ്പു, പിന്നെ വേദാന്ത ദേശികര് ആ രാമപാദുകങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് പാദുകാ സഹസ്രം എന്ന് പറഞ്ഞിട്ട് 1000 ശ്ലോകങ്ങളുള്ള സ്തോത്രകാവ്യം രചിച്ചിട്ടുള്ളത്. രഘുവീര ഗദ്യം എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ, രഘുവീര ഗദ്യം. പിന്നെ നമുക്കറിയാവുന്നതുപോലെ അധ്യാത്മരാമായണം, ഉമാമഹേശ്വര സംവാദ രൂപത്തിലുള്ള അധ്യാത്മരാമായണം. ആ അധ്യാത്മരാമായണം സംസ്കൃത കാവ്യം, അതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സംസ്കൃത കാവ്യം.
അതെ അതെ.
ആ സംസ്കൃത കാവ്യം അത് വലിയൊരു കാവ്യ സൗന്ദര്യമൊന്നുമില്ല അതിന്.
ഈ നമ്മളെ ഇപ്പോൾ നമ്മൾ വായിക്കുന്ന അധ്യാത്മ രാമായണം മലയാളത്തിൻ്റെ ഒറിജിനൽ പതിപ്പായ അധ്യാത്മരാമായണം.
അതെ, അധ്യാത്മരാമായണം സംസ്കൃതം അത് 15-ാം നൂറ്റാണ്ടിലുണ്ടായി എന്നാണ് വിശ്വസിക്കുന്നത്, 15-ാം നൂറ്റാണ്ടിൽ. അങ്ങനെ അതിൽ ഭക്തിയും വേദാന്തവും ഒക്കെ ഒത്തുചേർന്നിട്ടുള്ളതാണ് ഈ അധ്യാത്മരാമായണം. കാരണം രാമൻ പരബ്രഹ്മത്തിൻ്റെയും സീത യോഗമായയുടെയും പിന്നെ ലക്ഷ്മണൻ ശേഷൻ്റെയും ഒക്കെ അവതാരമാണെന്നാണല്ലോ, അത് തന്നെയാണ് ഇദ്ദേഹം എടുത്തിരിക്കുന്നത്.
ഓ,
അപ്പോൾ പിന്നെ അധ്യാത്മരാമായണത്തെ ശേഷം പിന്നെ ധാരാളം രാമായണം ഉണ്ടായി. അദ്ഭുത രാമായണം, അതുപോലെ തന്നെ ആനന്ദരാമായണം, അങ്ങനെ ഒരുപാട് ഒരുപാട് രാമായണങ്ങൾ പിന്നീട് ഉണ്ടായി. ഇതിൽ 18-ാം നൂറ്റാണ്ടിൽ പിന്നെ ജീവിച്ചിരുന്ന രാമവാണിവാദന്റെ രാഘവീയം 20 സർഗങ്ങളോടുകൂടിയ സംസ്കൃത മഹാകാവ്യം. സീതാരാഘവം എന്ന നാടകം അദ്ദേഹം തന്നെ രചിച്ചിട്ടുണ്ട്, രാമപാണിവാദൻ തന്നെ. വാൽമീകി രാമായണത്തെ അവലംബിച്ചിട്ട് ഭാസൻ ധാരാളം നാടകം എഴുതിയിട്ടുണ്ട്.
ഓ, അതെ അതെ അതെ,
ഭാസ നാടകമാണല്ലോ ഏറ്റവും പ്രാചീന നാടകങ്ങൾ. ആ ഭാസനാടക ചക്രത്തിൽ അഭിഷേക നാടകം, പ്രതിമാ നാടകം, ഇതൊക്കെ രാമായണത്തെ അവലംബിച്ചിട്ടാണ്.
രാമായണത്തെ അവലംബിച്ചതാണ്.
അങ്ങനെയാണ് ഭവഭൂതിയുടെ മഹാവീരചരിതം, ഉത്തരരാമചരിതം, അതുപോലെ തന്നെ ദിഗ്നാഗന്റെ കുന്തമാല, മുരാരിയുടെ അനർഘരാഘവം, പിന്നെ രാജശേഖരന്റെ ബാലരാമായണം, എന്തിനെ മലയാളിയായിട്ടുള്ള കേരളീയനായിട്ടുള്ള ശക്തിഭദ്രന്റെ ആശ്ചര്യ ചൂടാമണി,
ആ
പത്തനംതിട്ടക്കാരനാണ്.
അതെ, ആ
പത്തനംതിട്ടക്കാരനായിട്ടുള്ള അദ്ദേഹം എഴുതിയ ആശ്ചര്യ ചൂടാമണി നാടകം. അതുപോലെ തന്നെ ക്ഷേമേന്ദ്രന്റെ കനകജാനകി, ജയദേവന്റെ ജാനകി പരിണയം, ഇതൊക്കെ സംസ്കൃത നാടകങ്ങളിൽ ഏറ്റവും പ്രസിദ്ധങ്ങളാണ്. ഇതെല്ലാം രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്.
രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തി,
പിന്നെ പ്രാദേശിക ഭാഷകളിലേക്ക് കടന്നാൽ,
അതാണ് കൂടുതലായിട്ട് അറിയേണ്ടത് എല്ലാവർക്കും.
അതെ, ഈ പ്രാദേശിക ഭാഷാ സാഹിത്യങ്ങളിൽ വാൽമീകി രാമായണത്തിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് നമുക്ക് എല്ലായിടത്തും കാണാം. കാരണം ഒരു പ്രാദേശിക ഭാഷകളിലെ ആദ്യകാല രചനകളിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് രാമായണത്തിനാണ്. ഈ രാമായണത്തെ അവലംബിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്, രാമായണ പ്രചോദിതങ്ങളാണ് രചനകളെല്ലാം.
രാമായണ പ്രചോദിതങ്ങളായ രചനകളും രാമായണം പൂർണ്ണമായി വിവർത്തനം ചെയ്യപ്പെട്ട് അനുവാദങ്ങൾ, ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കാരണം ഒരു സന്ദർഭമായിരിക്കും പ്രചോദിതങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ പരാമർശിച്ച് പോയിട്ടേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ കുറേ കാവ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ കാവ്യങ്ങളെല്ലാം ഒന്നും വാൽമീകി രാമായണത്തിന്റെ തനിപ്പകർപ്പല്ല, കാളിദാസന്റെ രഘുവംശവും അല്ല.
അല്ല അല്ല, അപ്പം അതിൽ ആ രചയിതാക്കൾ അവരുടെ സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ടാകാം.
അതെ അതെ, അങ്ങനെയാണല്ലോ. ഇപ്പോ അതാണല്ലോ പ്രതിഭ എന്ന് പറയുന്നത്.
അതെ,
അവര് ഇതിവൃത്തം മാത്രം അതിൽ നിന്നെടുക്കുന്നു,
ആ ഫ്രെയിമിൽ നിന്നുകൊണ്ടായിരിക്കും അവരുടെ രചന.
അത്രേ ഉള്ളൂ. ഇതിവൃത്തം അതിൽ നിന്നെടുത്തിട്ട് ആ ഇതിവൃത്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവരുടേതായിട്ടുള്ള ഭാവന. അങ്ങനെയാണ്. 1975 സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരു രാമായണ സെമിനാർ നടക്കുകയുണ്ടായി ഡൽഹിയിൽ.
ഓ
അപ്പോൾ അവിടെ ഒരുപാട് പേര്, ശങ്കർ രാജു നായിഡു, നാഗസ്വാമി, സീതാരാമയ്യ, ഡോക്ടർ CR Sharma, അങ്ങനെയുള്ള ഒരുപാട്, വിശ്വനാരായണ ശാസ്ത്രി, ഉമാശങ്കർ ജോഷി, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേര് പിന്നെ ഈ രാമായണത്തെക്കുറിച്ച്, വാൽമീകി രാമായണവും പ്രാദേശിക ഭാഷകളിൽ രചിക്കപ്പെട്ട രാമായണങ്ങളും എന്നുള്ള വിഷയത്തിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. ആ പ്രബന്ധങ്ങളെല്ലാം നമുക്ക് ഇന്ന് വളരെ വിലപ്പെട്ടതാണ്.
ഓ, അന്നേ പഠിച്ചു വെച്ചിരുന്നു അത്രയും കാര്യങ്ങൾ അവതരിപ്പിച്ചു.
കാരണം അതെ, അതാണ് നമുക്ക് ഇന്ന് അവലംബിക്കാവുന്ന ഏറ്റവും നല്ല ഒരു സോഴ്സ് എന്ന് പറയുന്ന അതാണ്.
സോഴ്സ്.
അപ്പോൾ തമിഴിലെ രാമായണ കഥാപരാമർശങ്ങൾ പ്രാചീന കൃതികളിൽ കാണാം. സീതാ ഹനുമത് സന്ദർശനത്തെക്കുറിച്ചിട്ട് പെരിയ ആഴ്വാര്, അതുപോലെ തന്നെ ദശരഥനെ കുറിച്ചിട്ട് കുലശേഖര ആഴ്വാര് വർണ്ണിക്കുന്നുണ്ട്. പിന്നെ രാവണവധത്തെ തുടർന്ന് ലങ്കയിലെ സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് തിരുമങ്കൈ ആഴ്വാർ പാടിയിട്ടുണ്ട്.
ഓ, അത് ശരി. ആ ആ
അതൊക്കെയുണ്ട്. പിന്നെ ചിലപ്പതികാരത്തിലും മണിമേഖലയിലും രാമായണ പരാമർശമുണ്ട്. ഏറ്റവും പ്രാചീന തമിഴ് ഗ്രന്ഥങ്ങളാണല്ലോ ചിലപ്പതികാരമൊക്കെ, അതിലൊക്കെ രാമായണ പരാമർശമുണ്ട്.
അതെ, ഗ്രന്ഥമാണ്
ആ ഒരു രാമ കഥാ പശ്ചാത്തലത്തിലാണ് 12-ാം നൂറ്റാണ്ടില്
കമ്പരാമായണം.
കമ്പരാമായണം എഴുതിയത്.
ഈ
ശരിക്കും കമ്പരാമായണം എന്ന് നമ്മൾ പറയുന്നുള്ളൂ, കാവ്യത്തിൻ്റെ ആ പേര് അങ്ങനെയല്ല, ഇരാമാവതാരം എന്നാണ് അതിൻ്റെ പേര്.
ഓ, ഇരാമാവതാരം.
അവിടെയൊക്കെ രാമെന്നല്ല, ഇരാമെന്നാ പറയാ.
രാമൻ.
രാ എന്നുള്ളതിന് ഈ ചേരും, ഇരണ്ട്, ഇരവി എന്നൊക്കെയാ പറയാ.
അതെ അതെ.
അപ്പൊ ഇരാമാവതാരം എന്നാണ് ആ കാവ്യത്തിൻ്റെ പേര്. അതിനെ പിന്നെ കമ്പൻ എഴുതിയത് കൊണ്ട്
പിന്നെ അത് കമ്പന്റെ രാമായണമാണ്.
കമ്പരാമായണം കമ്പരാമായണം എന്ന് പ്രസിദ്ധമായി. വാൽമീകി രാമായണമാണ് ഈ രാമാവതാരത്തിൻ്റെ മുഖ്യ അവലംബം. ചെറിയ ചെറിയ ഇതിവൃത്തത്തിൻ്റെ ഗതിയിലും വർണ്ണനയിലൊക്കെ ഒരു സ്വതന്ത്ര മാർഗം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഉത്തരകാണ്ഡം സ്പർശിക്കുന്നേയില്ല, ഉത്തരകാണ്ഡത്തെ തൊട്ടിട്ടേയില്ല.